യൂത്ത് കോൺഗ്രസ് കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ ബിജു നസറുള്ള ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ഇബിനു സീരിയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ യോഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ ബിജു നസറുള്ള ഉദ്ഘാടനം ചെയ്തു.
ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സൗത്ത് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ അനുസ്മരണ സമ്മേളനം ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുന്നതിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കാരുണ്യ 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 സ്പർശം എന്നുള്ള രീതിയിൽ, കാരുണ്യയുടെ രീതിയിൽ നമുക്ക് ഇവിടുള്ള നമ്മുടെ രോഗികൾക്ക് എല്ലാം തന്നെ ചികിത്സാ സഹായങ്ങൾ നൽകുകയും നമ്മുടെ നാടിന്റെ വികസനം എന്താണെന്ന് കാണിച്ചു തന്നിട്ടുള്ളതുമായ ഉമ്മൻചാണ്ടി സാറിന് പകരം ഉമ്മൻചാണ്ടി സാറല്ലാതെ വേറൊരു നേതാവും ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ വിലാപയാത്ര നമ്മൾ എല്ലാവരും കണ്ടതാണ്. രണ്ട് ദിവസം റോഡ് മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയും ഇപ്പോൾ ഈ മരിച്ച് രണ്ട് വർഷം തികഞ്ഞിട്ടും ഉമ്മൻചാണ്ടി സാറിന്റെ ഖബർ സന്ദർശനത്തിനായി ലോകം എമ്പാടുമുള്ള ആൾക്കാർ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി സാർ മരിച്ചു എന്ന് ഒരാളിന് പോലും വിശ്വസിക്കാൻ പറ്റാതെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഈ ചരമവാർഷിക
ഹസൻ കോയ, ബിജു കണ്ണങ്കര, ഹാഷിം സേട്ട്, യാസർ കാവേരി, യൂസഫ് തോമസ് പാണാലിൽ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. പ്രിയ നേതാവ് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവി.
C D net news, Kayamkulam.